Bigg Boss Malayalam season 6-ൽ കഴിഞ്ഞ ദിവസം നടന്നത് പരകായ പ്രവേശം ടാസ്കാണ്. അതായത് ഓരോ മത്സരാർത്ഥികളും മറ്റ് മത്സരാർത്ഥികളായി മാറിക്കൊണ്ട് പെരുമാറുന്നതാണ് ടാസ്കിന്റെ പ്രധാന ആകർഷണം. ബിഗ് ബോസ് മലയാളത്തിന്റെ നാലാം സീസണിൽ റിയാസ് ലക്ഷ്മിപ്രിയയായി തകർത്താടിയ ടാസ്ക്. ഇത്തവണയും ഈ ടാസ്ക് ഒട്ടും മോശമായില്ല. പ്രത്യേകിച്ച് arjun, ജാസ്മിൻ, ജിന്റോ എന്നിവരെല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. arjun നോറയായി മാറിയപ്പോൾ സിജോയുടെ വേഷമാണ് ജാസ്മിൻ അണിഞ്ഞത്. ടാസ്കിൽ സ്കോർ ചെയ്തത് അർജുനും ജാസ്മിനും തന്നെയായിരുന്നു. പ്രേക്ഷകരും ഇതിനോടകം തന്നെ ഈ ടാസ്കിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പങ്കുവെച്ച് തുടങ്ങിയിട്ടുണ്ട്. ടാസ്കിൽ അർജുന്റെയും ജാസ്മിന്റെയും പെർഫോമൻസിനെയാണ് മിക്കവരും പുകഴ്ത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പകർന്നാട്ടം ടാസ്ക് arjun ആൻഡ് ജാസ്മിൻ തൂക്കി എന്നൊക്കെ പറഞ്ഞാൽ ക്ലീശയായി പോകും. രണ്ടുപേരും പകർന്നാട്ടം ടാസ്കിന്റെ ബിഗ് ബോസിലെ ബെഞ്ച് മാർക്ക് തന്നെ സൃഷ്ടിച്ചു. അത് ലൈവിൽ കാണാത്തവർക്ക് അതൊരു നഷ്ടം മാത്രം. അർജുന് കിട്ടിയത് നോറ, ജാസ്മിന് കിട്ടിയത് സിജോ. സിജോയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി നോറ എളുപ്പമാണ്, മാനറിസം കൂടുതലുള്ളതുകൊണ്ട്. പലരും അവിടെ നോറയെ മുൻപും അനുകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അർജുന് കുറച്ചുകൂടി എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു. arjun പക്ഷേ അത് വേറൊരു ലെവലിലെത്തിച്ചു. കൂടുതലും കോമഡി കലർത്തിയും ഗൗരവം ഒട്ടും കളയാതെയും അവിടെ നിന്നു. ജാസ്മിൻ ആഗ്രഹിച്ചത് നോറയാണ്. ഇതിനു മുൻപ് നന്നായി അനുകരിച്ചിട്ടുമുണ്ട്. പക്ഷേ ജാസ്മിന് കിട്ടിയത് സിജോയാണ്. മാനറിസം കുറവാണെങ്കിലും സിജോ പറഞ്ഞ ഡയലോഗുകൾ വെച്ച് ജാസ്മിൻ ശരിക്കും കത്തിക്കയറി. ഇന്നലെ ദണ്ട് പിടിച്ച് വാങ്ങിയതിന്റെ ഒക്കെ ചേർത്ത് കൊടുത്തു. തകുകളുടെ പെരുമഴ തന്നെയായിരുന്നു. സിജോയുടെ കാട്ടുതീ വിഷ്വൽ കണ്ടത് നോറയുമായുള്ള വ്യക്തിവൈരാഗ്യം, കടുകട്ടി മലയാളം, താടി പിടിച്ചുള്ള നിൽപ്പ്, ഇരിപ്പ്, ശ്രീതുവിന്റെ ക്യൂട്ട്നെസ്, നോറയുടെ കരച്ചിൽ, ഋഷിയുടെ ഇന്നസെൻസ്, അഭിയുടെ പാഴിരിപ്പ്, ജാസ്മിനെ പല എന്റർടൈൻമെന്റ് ടാസ്കുകളിലും പല രീതിയിലും അവിടെ മുടക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതുണ്ടായില്ല. എന്താണ് ജാസ്മിൻ എന്നും അവളുടെ പൊട്ടൻഷ്യൽ എന്താണെന്നും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അവൾ ടാസ്ക് തകർത്തു ഗംഭീരമാക്കി. അഭിയുടെ ടാസ്ക് ചെയ്ത നോറയും നന്നാക്കി എന്നാണ് പോസ്റ്റിൽ കുറിക്കുന്നത്. അതേസമയം പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ പരകായ പ്രവേശം ടാസ്കിൽ അർജുനും ജാസ്മിനും തന്നെയാണ് കൂടുതൽ തകർത്തത്. arjun നോറയെ ചെയ്തത് അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയതും അർജുന് തന്നെയാണ്. നോറയുടെ സംസാര രീതി, ക്യാമറ നോക്കിയുള്ള സംസാരം, കരയുന്നത് എല്ലാം അതുപോലെ തന്നെ arjun അനുകരിക്കുകയായിരുന്നു. മാത്രമല്ല അതിനിടയിൽ ബിഗ് ബോസ് അർജുനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അവിടെ ബിഗ് ബോസും അർജുനോട് നോറ എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. നോറയോട് എങ്ങനെയാണോ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ബിഗ് ബോസ് സംസാരിക്കാറുള്ളത് അതുപോലെ തന്നെയാണ് അർജുനോടും സംസാരിച്ചത്. അതുപോലെ തന്നെ ജാസ്മിന് കിട്ടിയ സിജോയുടെ ക്യാരക്ടറും വളരെ നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ ചെയ്തിരുന്നു. സിജോ എപ്പോഴും മോനെ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി, കൈകൊണ്ട് കാണിക്കുന്ന ഓരോ ആക്ഷൻസ് എല്ലാം അതുപോലെ തന്നെ ജാസ്മിനും അനുകരിച്ചു. എന്ത് ആക്ട് കിട്ടിയാലും അത് അടിപൊളിയായി ചെയ്യുന്ന രണ്ട് മത്സരാർത്ഥികളാണ് അർജുനും ജാസ്മിനും. നേരത്തെ ഒരു ടാസ്കിൽ arjun ജാൻമണി അനുകരിച്ചതും ഏറെ കയ്യടി നേടിയിരുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ ഒരു നേരം പോക്കിന്റെ ഭാഗമായി നോറയെ അവതരിപ്പിച്ചതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.